ഞാൻ ഈ ഫ്രോഗ് എടുത്തിട്ടേ വരൂ റഫീഖെ.
ആ എന്നാ നോക്കട്ടെ.
നീ വിചാരിക്കണ്ട, ഈ അറ്റത്തെ കൊമ്പിലേ
അതാ കൊരങ്ങ.
കിട്ടാൻ സാധ്യതയുണ്ടോ? കിട്ടാൻ സാധ്യത പിടിച്ചത് മരത്തുമ്മ കയറാം, മരത്തുമ്മ കയറും.
ഇതാ മരത്തമ്മ കയറുന്നുണ്ട് ഈ ഫ്രോഗ്. ആ ഫ്രോഗല്ലേ, ഫ്രോഗ് എടുക്കാൻ വേണ്ടിട്ട്.
കണ്ടോ, കൊരങ്ങിനെ പോലെയാണ് ചങ്ങായി മരത്തുമ്മ കയറിയിട്ടുണ്ട് ഫ്രോഗ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാ പ്രേക്ഷകരെ, സംഭവം കുടുങ്ങിയ ഫ്രോഗ് എടുത്തിട്ട് അത് എടുക്കാൻ വേണ്ടിട്ട് മരത്തമ്മ സാധനം ഉണ്ട്. ആ മരത്തമ്മ കയറിയിട്ടുണ്ട്. ചങ്ങായി വീഴൊന്നും കൂടി അറിയില്ല. വീണ് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കണ്ടന്റായി മാറിയത്. നോക്കി ഉറക്കെ പിടിച്ചോട്ടാ, പണിയാവേ. ഏ
ഞാൻ ഈ ഫ്രോഗ് എടുത്തിട്ടേ വരൂ റഫീഖെ. നീ വിചാരിക്കണ്ട, ഈ അറ്റത്തെ കൊമ്പിലല്ലേ കേട്ടാ, നിന്റെ ഉറപ്പില്ലേ?
ആ എന്നാ നോക്കട്ടെ. ആ ഓക്കെ, നോക്കാം നോക്കാം. നീ കയ്യും എടുക്കാം, എടുത്താണേ കുടുങ്ങിയിട്ട് ഉള്ള സാധനം. അതാ അതാ മരത്തുനിന്ന് വീഴാൻ സാധ്യതയില്ല പ്രേക്ഷകരെ. ഇതാ വീണ് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കണ്ടന്റായി മാറും. ഇപ്പൊ മടിയൻ മടിയൻ മരത്തുനിന്ന് വീണു എന്ന പുതിയ കണ്ടന്റ്. അതാ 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 വേണ്ട, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ടേ. റിസ്ക് എടുക്കല നൂറ്, റിസ്ക് എടുക്കല. വീണ് കഴിഞ്ഞാൽ പണിയാവും. കളിക്കല്ലേ, അതാ കളിക്കല്ലേ, വീണ് കഴിഞ്ഞാൽ പണിയാവേ. ഞാൻ അങ്ങനെ അത് ഇരുന്ന് പറയാൻ പാടില്ല. അതാ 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 കൊമ്പല പൊളിഞ്ഞു വീണുണ്ട്. എടുത്താ. ഓ ഇല്ല കുടുങ്ങി. അതാ അതാ വലിക്കാൻ വരണേ, കുടുങ്ങിട്ടല്ലേ. എനിക്ക് ക്യാമറ പിടിക്കണ്ടേ ഭായി. ഇപ്പൊ വീഴാൻ സാധ്യതയുണ്ട്. അതിൽ നല്ല ഇളക്കി കാണിക്കും. അങ്ങോട്ട് കയറി. വാവ്, അടിപൊളി ട്ടോ. ചെക്കൻ ഉഷാറാക്കിനെ.
ഇനി എനിക്ക് തിരിച്ചു പോക്കൊന്നും കഴിയില്ല,
എന്നാരെങ്കിലും ഫ്രോഗ് മറ്റുന്ന എടുക്കാണ്ട് ആളെ വിളിക്കാം. ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. Madiyante എനിക്ക് ഇറങ്ങി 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 ഇറങ്ങടാ.
തിരിച്ചു പോക്ക് നടക്കൂല, തിരിച്ചു പോക്ക് നടക്കൂല. എങ്ങനെ തിരിച്ചു കൊണ്ട്
എങ്ങനെ തിരിച്ചു പോ? അങ്ങനെ വന്നേ, അങ്ങനെ തിരിച്ചു പോ, അങ്ങനെ തിരിച്ചു പോ.
അങ്ങനെ തിരിച്ചു പോക്ക് നടക്കൂല.
മരത്തുമ്മ കയറി.
വരാൻ എളുപ്പമാണ്.
ഇതാ ചങ്ങായി മരത്തിന് വീണിട്ട് കുടുങ്ങിയിട്ടില്ലത്. അതാ കൊരങ്ങ.
എനിക്കിത് പ്രേക്ഷകരെ സാറ് ചങ്ങായി മരത്തത് വീട് ഇതാ അതിലെന്നെ വലിക്കാതി മരം പൊട്ടി വീണിട്ട് ആകെ പെട്ട അവസ്ഥ.
അതിലെന്നെ കീഴിൽ ചങ്ങായി അപ്പുറത്തെ റിട്ടേൺ പോക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിലെ കീഞ്ഞ പൊട്ടി വീണല്ല.
അത് കുളിച്ച് എന്തെന്ന് ഇത് എന്ത്?
ഫ്രോഗ് എടുത്തിട്ട് നോക്കി ചെയ്തേക്കണ്ട, പണി കിട്ടും.
<laughs>